ഈ ദൈവശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് കർത്താവിൻ്റെ ശിതാവുമായി യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവത്തിന്റെ വചനം സുവിശേഷം ഏലാം അധ്യായം അതിൻ്റെ പതിമൂന്ന് പതിനാലോ വചനങ്ങൾ പരിശോധിക്കുമ്പോൾ രണ്ട് ഗേറ്റ് നമുക്ക് കാണാൻ പറ്റും രണ്ട് വാതിൽ ഒന്ന് ജീവനിലേക്കുള്ള അടുത്തത് നാശത്തിലേക്കുള്ള വാതിൽ ഗേറ്റ് ുള്ള ഗേറ്റ് എന്ന് പറഞ്ഞാൽ വലുതാണ് വിശാലമാണ് അനേകരും കടക്കും പക്ഷെ അത് നാശത്തിലേക്ക് പിന്നീടായി മാറും പക്ഷെ ജീവന്റെ ഗേറ്റ് ജീവന്റെ വാതിൽ ഇടുക്കമാണ് ഞെരുക്കമുള്ളതാണ് ചുരുക്കം അതിൽ പ്രയാസത്തോടെ പ്രവേശിക്കും പക്ഷെ അവരുടെ ജീവിതം ബ്ലസ്ഡ് ആകും അത് നിത്യതയുടെ നാശമില്ലാത്ത ജീവന്റെ അനുഭവത്തിലേക്ക് വരും ഇതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ചില വാതിൽ നമുക്ക് കാണാം ആദ്യം കാണുമ്പോൾ വലുതാണ് വിശാലമാണ് നല്ലതെന്ന് നമുക്ക് തോന്നും പക്ഷെ കയറി കഴിയുമ്പോൾ പിന്നീട് അത് നാശത്തിലേക്ക് വരും പക്ഷെ ഇപ്പുറത്തൊരു വാതിൽ ജീവന്റെ വാതിൽ അതായത് ജീവന്റെ വാതിലായി യേശു കർത്താവിൽ കൂടിയൊരു ജീവിതം ലോകത്തിന്റെ ഇരുട്ടിന്റെ മണ്ഡലങ്ങളുടെ പൈശാചിക മണ്ഡലങ്ങളെ നോക്കുമ്പോൾ വലുതാണ് വിശാലമാണ് നമുക്ക് ആദ്യം സന്തോഷമായി ഒക്കെ തോന്നും വിശാലമായി കിടക്കാണ് പക്ഷെ പലരും കയറുന്നു അനേകർ കയറുന്നു പിന്നീട് നാശത്തിലേക്ക് വരും പക്ഷെ ഇവിടെ ജീവന്റെ ഗേറ്റ് ആ വാതിൽ അത് പ്രവേശിക്കുന്നത് അത് അനുഗ്രഹമായി തീരും അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നമ്മളൊരു തീരുമാനം കൊണ്ടു കാണാം യേശു കർത്താവ് ജീവനായ നിത്യജീവൻ ഉറവിടമായ സമൃദ്ധമായ ജീവൻ തരുന്ന യേശു ക്രിസ്തു എന്ന വാതിൽ കൂടെ കടന്ന് രക്ഷ പ്രാപിക്കുന്ന അനുഭവം നമുക്കുണ്ടായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ പലതരം വാതിൽ നമ്മുടെ മുമ്പിൽ കാണും പക്ഷെ ആദ്യം നമുക്ക് ചിലതൊക്കെ നല്ലതായിട്ടും നല്ല വിശാലമായിട്ടും നമുക്ക് അനുഭവിക്കാം എന്നൊക്കെ നമുക്ക് തോന്നും പക്ഷെ കടന്നു കഴിയുമ്പോൾ അത് നാശത്തിലേക്ക് മാറും പലരുടെയും ജീവിതം അങ്ങനാണ് പക്ഷേ യേശു കർത്താവിൽ നമുക്ക് വിശ്വസിച്ച് ആ വാതിൽ കൂടെ ആ വഴിയിൽ കൂടെ ചിലപ്പോ തുടക്കത്തിൽ ഇടുക്കമായി ബുദ്ധിമുട്ട് പോലെയൊക്കെ തുടക്കത്തിൽ പക്ഷെ അത് നമ്മുടെ അനുഗ്രഹത്തിനാണ് നമ്മുടെ വിടുതലാണ് അതുപോലെ തന്നെ യേശു കർത്താവ് പറയുന്നുണ്ട് രണ്ടടിസ്ഥാനത്തിന് മേലുള്ള പണി ടു ഫൗണ്ടേഷൻ ഒന്ന് ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നവർ ആഴത്തിൽ കുഴിച്ച് പാറമേൽ വീട് പണിത മനുഷ്യന് തുല്യം അത് വയസ്സാണ് വചനം കേട്ട് കേട്ടനുസരിക്കുന്നവൻ എന്തിനു തുല്യമാ ആഴത്തിൽ കുഴിച്ച് പാറമേൽ വീട് പണി നിന്നിട്ട് അതിന്റെ പ്രയോജനം കാറ്റടിക്കുമ്പോൾ നദിയിലെ വെള്ളം പൊങ്ങുമ്പോൾ വന്മാരി പെയ്യുമ്പോൾ ഈ ഭവനത്തിന് നേരെ ആന്റടിക്കും പക്ഷെ അത് തകർന്നു വീനത്തില്ല കാരണം ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനം അടുത്തത് ദൈവജനം കേട്ടു പക്ഷെ അനുസരിക്കാത്തവർ മണലിന് മേൽ ആ അടിസ്ഥാനത്തിൻ്റെ മേൽ വീട് പണിത മനുഷ്യൻ കാറ്റടിക്കുമ്പോൾ നദിയിലെ വെള്ളം പൊങ്ങുമ്പോൾ ഇത് തകർന്നു വീരും വീഴ്ച വല്ലാത്ത വീഴ്ചയായിപ്പോ വലിയ വീഴ്ചയായിരിക്കും അപ്പൊ അതിൽ കൂടെ യേശു കർത്താവ് നമ്മുടെ ജീവിതത്തോട് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പ് യേശു കർത്താവിന്റെ വചനം കേട്ട് വചനത്തെ അനുസരിക്കുന്നവരായി നമ്മുടെ ജീവിതം മാറണം അങ്ങനെ നമ്മൾ പണിതാണ് പ്രശ്നം എല്ലാവർക്കും ഉണ്ടാകും പ്രതിസന്ധികൾ നമ്മുടെ ജീവിതയാത്രയിൽ എല്ലാ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകും പല പ്രശ്നങ്ങൾ നമുക്കെതിരെ നമ്മുടെ കുടുംബത്തിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ തകർന്നു വീരാതിരിക്കണമെങ്കിൽ വചനം എന്ന അടിസ്ഥാനത്തിൽ പണിതവൻ തകർന്ന് വീരത്തില്ല അത് എന്നേക്കും നിലനിൽക്കും എന്നാൽ ആഴത്തിൽ കുഴിക്കാതെ അപ്പോൾ കാണുന്ന എന്തെങ്കിലുമൊക്കെ പ്രതിവാസത്തിൽ കെട്ടിപ്പൊക്കുന്നതെല്ലാം തകർന്ന് നാളുകളിൽ ഉയരും അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന പറയും വചനത്തിൽ കുറച്ച് വചനത്തിന്റെ അടിസ്ഥാന നമുക്ക് പണിയപ്പെടാം അപ്പൊ രണ്ട് അനുഭവങ്ങൾ ഒന്ന് വാതിൽ ജീവനിലേക്കുള്ള ഗേറ്റ് നാശത്തിലേക്കുള്ള നമുക്ക് കേൾക്കുള്ള യേശു കർത്താവിൽ കൂടെ നമുക്ക് കിടക്കാം ആ ദൈവിക പ്രവൃത്തി അനുഭവിക്കാം അടുത്തത് നമുക്ക് ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിൽ പണിയപ്പെടാം നമുക്ക് നിലനിൽക്കുന്ന അനുഭവം ഉണ്ടാകും മറ്റേതെല്ലാം മണലിന്മേൽ അടിസ്ഥാനം ഇട്ട ഭവനത്തോട് തുല്യം അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ കൃപയായി പരിശുദ്ധാമോ നമ്മെ സഹായിക്കട്ടെ നല്ലത് തിരഞ്ഞെടുത്ത് ജീവന്റെ വഴിയിലേക്ക് മുന്നേറി കർത്താവിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പണിയപ്പെട്ട് നല്ലൊരു അടിസ്ഥാനത്തിൽ പണിയപ്പെട്ട് നമുക്ക് എന്നേക്കും നിലനിൽക്കുന്ന അനുഭവം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ അതിനായി തീരുമാനമെടുക്കാം ഗോഡ് ബ്ലസ് യു